ജമായത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിച്ചാണ് കോൺഗ്രസ് മതേതരത്വം പഠിപ്പിക്കാൻ വരുന്നതെന്ന് ബി.ജെ.പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. ബി.ജെ.പിയും ആർ.എസ്.എസുമാണ് മതേതര പ്രസ്ഥാനം എന്നതിൽ തനിക്ക് സംശയമില്ലെന്നും സംസ്ഥാനത്തെ രാഷ്ട്രീയ സംസ്കാരത്തിൽ മാറ്റമുണ്ടായാലേ വികസിത കേരളം സൃഷ്ടിക്കാൻ സാധിക്കൂവെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. അഖില ഭാരതീയ പൂർവ്വ സൈനിക് സേവാ പരിഷത്ത് സംസ്ഥാന പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബി.ജെ.പി സംസ്ഥാന അധ്യക്ഷൻ.
അവിടെ ബി.ജെ.പിന്റെ കാൻഡിഡേറ്റ് എന്താ പറയുന്നത്? ഞാനൊരു ക്യാൻസർ ഹോസ്പിറ്റൽ ഇവിടെ കൊണ്ടുവരും, railway കണക്ടിവിറ്റി വർദ്ധിപ്പിക്കും, നാഷണൽ ഹൈവേ ബൈപ്പാസ് കൊണ്ടുവരും. ഇതെല്ലാം വികസനത്തിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ കോൺഗ്രസും ലെഫ്റ്റ് എന്താണ് ചെയ്യുന്നത്? ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പം അലയൻസ് ചെയ്യുന്നു, എസ്ഡിപിഐന്റെ ഒപ്പം പൊളിറ്റിക്കൽ അലയൻസ് ചെയ്യുന്നു. അവരെ ഇന്ന് ഈ നമ്മുടെ സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയത്തിൽ മെയിൻ സ്ട്രീമായിട്ട് കൊണ്ടുവരുന്നു. ഇത് ഞാൻ എന്തുകൊണ്ട് പറയുന്നു? മതമല്ല, ഇത് മതത്തിന് ഒരു ഇഷ്യൂ ഇല്ല ഇതില്. ആരാണ് ജമാഅത്തെ ഇസ്ലാമി? ജമാഅത്തെ ഇസ്ലാമിന്റെ വെബ്സൈറ്റിൽ അവർ പറയുന്നു, "We are anti democracy, we are anti secular, we want to create a religious state." Jamaat ഇസ്ലാമിന്റെ വെബ്സൈറ്റിൽ പറയുന്നു. ഇത് അവരെ കൊണ്ടുവരുന്നത് ആരാണ്? സെക്യുലറിസം എന്ന് നമ്മളെ പഠിപ്പിക്കാൻ നടക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി. അപ്പോ ഇവിടെ നമ്മുടെ നാട്ടിൽ ഈ പൊളിറ്റിക്കൽ സംസ്കാരം മാറ്റണമെങ്കിൽ എന്താണ് സെക്യുലറിസം എന്ന് കൃത്യമായ ഒരു ചർച്ച നടക്കണം.